ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗപത്രം, ധനനിശ്ചയാധാരം, ദാനാധാരം, ഒഴിമുറി ഇതിൻ്റെയൊക്കെ കാര്യങ്ങളിൽ ഇതിനേക്കാൾ വളരെ കുറഞ്ഞ ഫീസ് മതിയാവും. ആദ്യം അതുകൂടി പറഞ്ഞിട്ട് ഇതിലെ കുരുക്കുകളെ കുറിച്ച് പറയാം. അടുത്തതായിട്ട് എന്തൊക്കെ ചിലവുകൾ എന്നുള്ളതാണ് വിഷയം. മാത്രമല്ല അതെത്ര പ്രധാനമായിട്ട് വരുന്ന ചെലവ്. അപ്പോ നിങ്ങൾ ചിന്തിക്കും വിൽപ്പനയ്ക്ക് പകരം ഞാൻ അവസാനം പറഞ്ഞ ദാനാധാരം ചെയ്താലോ എന്ന്. പക്ഷേ ഗുണമൊന്നും ഉണ്ടാവില്ല. കാരണം അപ്പോൾ ഒരൊറ്റ കാര്യം, നിങ്ങൾക്ക് വസ്തു വാങ്ങാനോ വിൽക്കാനോ വാടകയ്ക്കോ എല്ലാം ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ലീഗൽ കാര്യങ്ങളുണ്ടെങ്കിൽ, ഡോക്യുമെന്റേഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ വളർന്നു വരുന്ന ഒരു ശൃംഖലയുമാണ്. അതുപോലെ തന്നെ വിദേശത്തുള്ളവർക്കും സർവീസ് കിട്ടും. ഹായ്, വസ്തു വിൽപ്പന, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഒരു വസ്തു കൈമാറ്റം ചെയ്യപ്പെടുന്നത് പല വിധത്തിലാണ് അല്ലെ? വാങ്ങുന്ന ആള് പണം കൊടുക്കുന്നു, വിൽക്കുന്ന ആള് വാങ്ങുന്ന ആളുടെ പേരിലേക്ക് സ്ഥലം തീറാക്കി കൊടുക്കുന്നു. ഇത് സാധാരണ നടക്കുന്ന ഒരു കൈമാറ്റം. ഒപ്പം തന്നെ കുടുംബാധാരങ്ങളായിട്ടുള്ള ഭാഗപത്രം, ധനനിശ്ചയാധാരം, ദാനാധാരം, ഒഴിമുറി ആധാരം, അങ്ങനെയൊക്കെയുള്ള മറ്റ് രജിസ്ട്രേഷനുകളും നടക്കാറുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള കൈമാറ്റങ്ങൾക്കൊക്കെ അതിൻ്റെതായിട്ടുള്ള ചിലവുകളും ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസ് തന്നെയാണ്. അതായത് സർക്കാരിന് നമ്മൾ കൊടുക്കേണ്ട അല്ലെങ്കിൽ സർക്കാരിലേക്ക് വിവിധ ഇനങ്ങളിലായിട്ട് നമ്മൾ അടക്കേണ്ട തുകകളും ഉണ്ട് എന്ന് സാരം. അത് എങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്? ഈ തുകകൾ എന്ന് പറയുന്നത് വിവിധ തരം രജിസ്ട്രേഷനുകൾക്ക് വ്യത്യസ്തമാണ് കേട്ടോ. അതുപോലെ തന്നെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഭൂമിയിൽ ഒരു കെട്ടിടം കൂടി ഉണ്ടെങ്കിലോ വീണ്ടും ചില രേഖകളും അതുപോലെ തന്നെ ചിലവുകളും അഡീഷണൽ ആയിട്ട് കയറി വരും. അപ്പോ ഇതൊക്കെ എങ്ങനെ കണക്കാക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിന് ആദ്യം ന്യായവില അഥവാ ഫെയർ വാല്യൂ എന്താണ് എന്ന് നമ്മൾ അറിയണം. അതായത് ഓരോ പ്രദേശത്തിനും അതിൻ്റെ പ്രത്യേകതകൾ അനുസരിച്ച് നമ്മുടെ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ ഒരു വിലയുണ്ട്. അതിനെയാണ് ന്യായവില അഥവാ ഫെയർ വാല്യൂ എന്ന് നമ്മൾ പറയുന്നത്. ഇതിൽ സർക്കാർ സമയാസമയങ്ങളിൽ മാറ്റം വരുത്തൂട്ടോ. ഭൂമിയുടെ വില ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരികയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിനും അതിൻ്റെ ഒരു വിഹിതം കിട്ടണമല്ലോ. അപ്പോൾ നമ്മുടെ വസ്തുവിന്റെ ഫെയർ വാല്യൂ അറിയണം എന്നുണ്ടെങ്കിൽ കേരള സർക്കാരിന്റെ W W W dot I G R dot Kerala dot G O V dot in എന്ന് പറയുന്ന സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ആ സൈറ്റ് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും വസ്തുവിന്റെ തരം അല്ലെങ്കിൽ ഭൂമിയുടെ സ്വഭാവം, അതുപോലെ തന്നെ private road access, municipal road access, N H അല്ലെങ്കിൽ P W D road access, ഇതൊക്കെ അനുസരിച്ച് വസ്തുവിന്റെ വിലയിലും വ്യത്യാസം വരും. അവിടെ ജില്ല, R D O, taluk, village ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ സെലക്ട് ചെയ്യണം. ഒപ്പം വസ്തുവിന്റെ ദേശവും സ്വഭാവവും ബ്ലോക്ക്, സർവേ, റീസർവേ നമ്പറുകൾ ഇതൊക്കെ നമുക്കറിയാം എന്നുണ്ടെങ്കിൽ അതും കൊടുത്തു കഴിഞ്ഞാൽ ഫെയർ വാല്യൂ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ വസ്തുവിന്റെ ഫെയർ വാല്യൂ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു.
അടുത്തതായിട്ട് എന്തൊക്കെ ചിലവുകൾ എന്നുള്ളതാണ് വിഷയം. മാത്രമല്ല അതെത്ര. പ്രധാനമായിട്ട് വരുന്ന ചെലവ് സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസുമാണ്. ഇപ്പോഴത്തെ നിരക്കനുസരിച്ച് വസ്തുവിന്റെ വിലയായിട്ട് ആധാരത്തിൽ കാണിക്കുന്ന വിലയുടെ എട്ട് ശതമാനമാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി. അതുപോലെ തന്നെ രണ്ട് ശതമാനം രജിസ്ട്രേഷൻ ഫീസും അടയ്ക്കണം. ഇത് വസ്തു കൈമാറ്റം പണം കൊടുത്തിട്ടുള്ളതാണെങ്കിൽ ഉള്ള കേസാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗപത്രം, ധനനിശ്ചയാധാരം, ദാനാധാരം, ഒഴിമുറി ഇതിൻ്റെയൊക്കെ കാര്യങ്ങളിൽ ഇതിനേക്കാൾ വളരെ കുറഞ്ഞ ഫീസ് മതിയാവും. ആദ്യം അതുകൂടി പറഞ്ഞിട്ട് ഇതിലെ കുരുക്കുകളെ കുറിച്ച് പറയാം. അതായത് ഭാഗപത്രമാണെങ്കിൽ stamp duty point one five percentage ആണ്. രജിസ്ട്രേഷൻ ഫീസ് ഒരു ശതമാനവും അടയ്ക്കേണ്ടി വരും. ഇനി ഒഴിമുറി ആധാരം, ധനനിശ്ചയാധാരം, ദാനാധാരം ഇതിലെല്ലാം സ്റ്റാമ്പ് ഡ്യൂട്ടി പോയിന്റ് ടു പെർസെൻറ്റേജും രജിസ്ട്രേഷൻ ഫീസ് ഒരു ശതമാനവുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും വിൽപ്പനയ്ക്ക് പകരം ഞാൻ അവസാനം പറഞ്ഞ ദാനാധാരം ചെയ്താലോ എന്ന്. പക്ഷേ ഗുണമൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മുടെ കുടുംബത്തിന് പുറത്തുള്ള ഒരാൾക്കാണ് ദാനാധാരം വഴി വസ്തു കൈമാറ്റം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വിൽപ്പന സമയത്ത് നമ്മൾ നൽകേണ്ട ഫീസ് എത്രയാണോ, അതായത് എട്ട് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടിയും രണ്ട് ശതമാനം രജിസ്ട്രേഷൻ ഫീസും അത് തന്നെ അടയ്ക്കേണ്ടി വരും. ഇനി അടുത്തൊരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആധാരത്തിൽ വിൽപ്പന വില സർക്കാർ നിശ്ചയിച്ച ന്യായവിലയേക്കാൾ കുറച്ച് കാണിക്കാം എന്ന് വിചാരിച്ചാലും പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോഴും നമ്മൾ ന്യായവില അനുസരിച്ചുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും അടയ്ക്കേണ്ടി വരും. മാത്രമല്ല ന്യായവിലയേക്കാൾ കുറഞ്ഞ വില ആധാരത്തിൽ കാണിച്ചതിനുള്ള വിശദീകരണവും നമ്മൾ നൽകേണ്ടി വരും. ഇനി ഉദാഹരണം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒരു വസ്തു ന്യായവില അമ്പത് ലക്ഷം, മാർക്കറ്റ് വില ഒരു കോടി, ഇതാണ് അവസ്ഥ എന്ന് വിചാരിക്കുക. ഇതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എപ്പോഴും സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ന്യായവിലയേക്കാൾ കൂടുതലായിരിക്കും യഥാർത്ഥ മാർക്കറ്റ് വില എന്ന് പറയുന്നത്. അപ്പോ ആധാരത്തിൽ ഏത് വിലയാണ് കാണിക്കുക എന്നുള്ളതും എല്ലാവർക്കും അറിയായിരിക്കും. ഇനി ആധാരത്തിൽ കാണിക്കുന്നത് ഒരു കോടിയാണെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒരു കോടിയുടെ എട്ട് ശതമാനമായിട്ടുള്ള എട്ട് ലക്ഷം രൂപയും രജിസ്ട്രേഷൻ ഫീസ് ഒരു കോടിയുടെ രണ്ട് ശതമാനമായിട്ടുള്ള രണ്ട് ലക്ഷം രൂപയും അടയ്ക്കേണ്ടി വരും. ഇനി ആധാരത്തിൽ കാണിക്കുന്നത് ന്യായവിലയായ അൻപത് ലക്ഷം രൂപയോ അതുമല്ലെങ്കിൽ ന്യായവിലയേക്കാൾ കുറഞ്ഞ മുപ്പത് ലക്ഷം രൂപയോ ആണെങ്കിലും സ്റ്റാമ്പ് ഡ്യൂട്ടി അമ്പത് ലക്ഷത്തിന്റെ എട്ട് ശതമാനമായിട്ടുള്ള നാല് ലക്ഷം രൂപയും രജിസ്ട്രേഷൻ ഫീസ് അമ്പത് ലക്ഷം രൂപയുടെ രണ്ട് ശതമാനമായിട്ടുള്ള ഒരു ലക്ഷം രൂപയും അടയ്ക്കേണ്ടി വരും. ഇനി വസ്തുവിൽ ഒരു കെട്ടിടം ഉണ്ടെന്ന് വിചാരിക്കുക, അപ്പോ വീണ്ടും ഫീസിൽ വ്യത്യാസം വരും. അതിന് വേറെ ചില നടപടിക്രമങ്ങളും രേഖകളും കൂടി ആവശ്യം വരും. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. Bye bye.